Hello, welcome back to my channel. അപ്പോൾ അതെ, ഞങ്ങൾ രണ്ടുപേരും ഒരു വെറൈറ്റിക്ക് ബിസിനസ്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് ഡേ ഇൻ my life ഒന്നുമല്ല.
പഠിപ്പിക്കാനാണ്, ബിസിനസ് പഠിപ്പിക്കാനാന്ന് തന്നെ.
യാ, ബിസിനസ് എന്നെ പഠിപ്പിക്കാനായിട്ട് ഭാവിയിൽ ആവശ്യം വന്നാലോ, അതുകൊണ്ട് ഡാഡിയുടെ കൂടെ ഇരുന്ന് ബിസിനസ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓണമൊക്കെ വരുമല്ലോ, അപ്പോൾ ഞങ്ങൾ ഓർത്തു ഞങ്ങളുടെ ഓണം കളക്ഷൻസ് പതുക്കെ ഇറക്കി തുടങ്ങാമെന്ന്. ഇതൊക്കെ പറയണമെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് പറയാൻ പറ്റില്ല. നമ്മൾ നെക്ലസ് ഒക്കെ ആണെങ്കിൽ ഓക്കെ, ഇത് കട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഡാഡിയാണ് ഞങ്ങളുടെ കട്ടിസ്റ്റ്, അപ്പോൾ ഡാഡി തന്നെ വേണം കേട്ടോ.
ഞാൻ പറഞ്ഞത്
അപ്പോൾ ആദ്യം നമുക്ക് ഹെവി ആയിട്ടുള്ള ഒരു സാധനം നാഗപടത്തിൻ്റെ നെക്ലസ് ആണ് കേട്ടോ. ഇത് ഒറ്റ ഒരെണ്ണം ഇട്ടാൽ മതി. അടിപൊളിയായിട്ടില്ലേ? ഇതൊക്കെ കട്ട വൈസ് കട്ട് ചെയ്ത് തരത്തില്ലേ ഡാഡി?
ഇത് കട്ട് ചെയ്യാൻ പറ്റില്ല, ഇതുപോലത്തെ ചെറുത് തരാം.
ആ, പക്ഷെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ.
ആ ചെയ്യാം.
കസ്റ്റമൈസ് ചെയ്ത് ഇതൊക്കെ ശരിക്കും വെഡ്ഡിങ്ങിനൊക്കെ ഇടുന്നതാണ് കേട്ടോ.
വെഡ്ഡിങ്ങിനിടുന്നതാണ്.
കൂടുതലും വെഡ്ഡിങ് ഹിന്ദു ബ്രൈഡ്സ് യൂസ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ.
നമ്മുടെ എറണാകുളത്തുള്ള ഒരു ബൊട്ടിക്കുകാർ അന്ന് 5 എണ്ണം ഒരുമിച്ചെടുത്തു.
ആ, നമുക്ക് കുറച്ച് ബൊട്ടിക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത് ഇതെന്തിട്ട് പറയാ, മാങ്ങയാണോ?
അല്ലല്ല, പാലക്ക.
പാലക്ക. ദേ, ഞാൻ നെക്കിലിട്ട് കാണിക്കാം.
ഡിവൈൻ പഠിച്ചു വരുന്നുള്ളൂ.
പക്ഷെ ചിലപ്പോൾ മറന്നു പോകട്ടോ, ചിലത് ഞാൻ കണ്ടുപിടിക്കും.
ഇതിൽ ലക്ഷ്മി ഉണ്ട് കേട്ടോ.
ഓ, കോയിനാണോ?
കോയിൻ ഇടയിൽ ലക്ഷ്മി കോയിനുകൾ.
റൂബിയുടെ സ്റ്റോൺസ് ഉണ്ട്.
നല്ലൊരു വെറൈറ്റി സാധനം കേട്ടോ അത്.
ആ, എനിക്ക് ഒറ്റ നോട്ടത്തിൽ
ഇടയിൽ മാറി മാറി വരുന്ന തന്നെ ഒരു പ്രത്യേകത ഉണ്ട് അതിന്.
പട്ട് സാരിയുടെ ഒക്കെ കൂടെ കൊടുക്കാം അല്ലേ മമ്മി? അടിപൊളിയാ. സെറ്റ് സാരി എന്ന് മാത്രമല്ല, പട്ട് സാരിയുടെ കൂടെ എടുക്കാം. ഇവിടെ ലക്ഷ്മി ഉണ്ട് കേട്ടോ നടുക്ക്.
കാണുന്നുണ്ട്.
അടുത്തത് ഏതാ എടുക്കാ?
ഇത്
ഇതിന് എന്തിട്ടാ പേര് പറയാ?
റൗണ്ട്. ഇതൊക്കെ ട്രഡീഷണൽ ഓർണമെന്റ്സ് ആണ്.
ഓ, ഇതിലും റൂബി ഉണ്ട്, ഗ്രീന്.
റൂബി ഗ്രീൻ,
ദേ മഴയുടെ ശബ്ദം വരുമോ ആവോ?
അറിയില്ല. ഇതിൻ്റെ തന്നെ കമ്മലുണ്ട്, സ്റ്റഡ്.
ആ, സ്റ്റഡ്. അത് ഞാൻ കണ്ടു.
ഈ ഷേപ്പിലുള്ള കമ്മൽ.
സ്റ്റഡ് മാത്രമേ വരിക, ഡ്രോപ്സ് വരില്ലായിരിക്കും അല്ലേ ഇതിന്?
ഇല്ല ഇല്ല, സ്റ്റഡ്.
ഡ്രോപ്സ് ജിമിക്കിയുടെ സ്റ്റഡ് വരും.
ഓ, ഇത് കൊള്ളാം. ഇതും സിമ്പിളാണ്, പക്ഷെ ഭയങ്കര ഗ്രാൻഡ് ലുക്ക് തരുന്നൊരു.
ഇത് അത്യാവശ്യം ചുരിദാറിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാം.
ആ, പിന്നെ ഏതാണ്?
ഇനിയിപ്പം നിങ്ങൾക്ക് ഇത് നീളം വെപ്പിക്കണമെങ്കിൽ നമുക്ക് ബാക്ക് ചെയിൻ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
ഓ, ദേ അടുത്തത് ഇതാണ് കേട്ടോ.
സൂപ്പർ.
ഇത് എല്ലാത്തരം ആൾക്കാർക്കും പറ്റിയ സാധനം കേട്ടോ. ഹിന്ദു മുസ്ലിമിനും അങ്ങനെയൊന്നുമില്ല,
ഏത് ആൾക്കാർക്കും പക്ഷെ ഒരു പ്രൗഢിയുണ്ട്,
ഏത് ആൾക്കാർക്കും. ഈ
അതെ, ഭയങ്കര
പ്രൗഢിയുള്ള സാധനം.
പാലക്ക എന്ന് പറയുന്നത് അതിനൊരു പ്രത്യേകത ഉണ്ട് അതിന്.
ഗാംഭീര്യമുള്ളതാണ്.
ഓ, അടിപൊളിയായിട്ടുണ്ട്. വലുത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ കുഞ്ഞു സാധനം പിള്ളേർക്കുള്ളത് വരെ ഉണ്ട് കേട്ടോ.
അതിനെ വിട്ടിട്ട് ചെറിയൊരു വ്യത്യാസം ഇതിൻ്റെ ബോൾ കാണാം.
അതെ,
നേരത്തെ കണ്ടതിന് രണ്ട് ബോളായിരുന്നു, ഗോൾഡൻ ബോളായിരുന്നു.
ഇതില് റൂബി.
ഇതിന് ഒറ്റ ഓരോ ബോൾ അപ്പുറം അപ്പുറം റൂബി സ്റ്റോൺ ആയിട്ടുള്ള അതിൻ്റെ നല്ല നല്ല വെറൈറ്റിയാണ്.
ഓ, പിന്നെ ഏതാ? ഇതിൻ്റെ പേര് പറയൂ.
ഇത് പാലക്കാട് വലിയ ലോക്കറ്റ്, ഹെവി.
ഹെവി ലോക്കറ്റ്.
ആ വലുതെന്ന് മാത്രം, ചെറുതല്ല വലുത്. അതും അതിൻ്റെ ഇടയിൽ മണികളായിട്ട് ചുറ്റോറം ചെറിയ ചെറിയ മണികൾ.
ഭയങ്കര ഭംഗിയാട്ടോ അത്.
നല്ല നല്ല രസമാണത്.
ഡിവൈൻ അത് ഒന്ന് കൈയെടുത്ത് കാണിച്ച മോളെ.
ഒറ്റ ഒരെണ്ണം ഇട്ടാ മതി.
ആ അതാ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഭയങ്കര ഭംഗിയാണത്. ഇനി അതിൻ്റെ തന്നെ ചെറുതുണ്ട്. അടുത്ത ചെറുത് കാണിക്കാം നമ്മള്. ഇതാ.
വേണ്ട, ഇതൊക്കെ പിള്ളേർക്ക് ഇടാം.
ഇതിനും കുഞ്ഞിതുണ്ട്, കുട്ടികളുടെ ഉണ്ട്.
ആ ഇതിലും ചെറിയതുണ്ട് കേട്ടോ.
ഇതൊക്കെ ചുരിദാറിൻ്റെ കൂടെ യൂസ് ചെയ്യാം.
ഇവിടെ കുഞ്ഞു റൂബിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി അടുത്തത് വേറൊരു ഷേപ്പാണ്. അതിൻ്റെ തന്നെ ആ ഒരു മോഡലിൽ വരുന്നത് വേറൊരു ഷേപ്പിൽ വരുന്നതാണ് കേട്ടോ.
റൗണ്ട്. ഇതൊക്കെ ഭയങ്കര ഭംഗിയാണ്. ഇത് ഫോട്ടോയിൽ എത്രത്തോളം കാണുന്നുണ്ട് എന്നുള്ളത് അറിയില്ല.
റൂബിയൊക്കെ ആയിട്ട് ഇത് വേറൊരെണ്ണം. ഇനി അടുത്തത് സ്റ്റോണ് ഒന്നുമല്ല, ഗോൾഡിൽ വരുന്നതാണ് കേട്ടോ.
ലക്ഷ്മി, ലക്ഷ്മി മാല.
ബീഡ്സൊക്കെ ആയിട്ട് കണ്ടോ, ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ പട്ടുസാരിയുടെ കൂടെയും സെറ്റ് സാരിയുടെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും.
അപ്പോൾ
പറഞ്ഞ പോലെ ചുരിദാറിൻ്റെ കൂടെ ഇടാം. ഒരൊറ്റ നെക്ലസ് സിമ്പിളായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലേ?
ഇടാം ഇടാം. സിമ്പിളാ, വളരെ സിമ്പിളായിട്ടുള്ളതാ.
ഇതും ഇതിൽ പക്ഷെ റൂബി വരുന്നുണ്ട് കേട്ടോ.
ഇതൊരു വെറൈറ്റി സാധനം ഉണ്ടോ കണ്ടാ?
ഇത് പറയണ ഹെവിയാണ്, നല്ലതാ അത്.
നല്ല ഇത് അതിന് മാത്രം വിലയൊന്നും ഇല്ലാട്ടോ ഇതിന്.
ഇത് മെയിൻ പട്ടുസാരി
നമ്മുടെ കയ്യിൽ ഹൈ ഹോൾസെയിൽ അങ്ങ് അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെയുള്ള റേറ്റുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഹോൾസെയിൽ റേറ്റിൽ. അതെ, 550 തൊട്ട് 12,000 വരെയുള്ളതുണ്ട്.
യാ, ദേ അടുത്തത് ദേ
സൂപ്പർ. ഡിവൈൻ അത് കൈമ വെച്ച് കാണിച്ചു കൊടുക്കും മോളെ, എത്ര വട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്, ആ സൈസ് അറിയാൻ വേണ്ടിയിട്ട്.
ഇത് ഞാൻ ഓ
അല്ലെങ്കിൽ നമ്മൾ സൈസ് മനസ്സിലാവില്ല. കണ്ടോ
എൻ്റെ കൈയുടെ
ഇത് വലിയ വലിപ്പം എന്ന് പറയില്ല ഇതിനെ.
എത്രയും വട്ടം. ആ മീഡിയം
ആ വലിപ്പമുണ്ട്. ആ
മീഡിയം. പക്ഷെ ഒരൊറ്റ മാല ഇട്ടാലും പറയുന്ന കല്യാണം കഴിക്കുന്ന പിള്ളേർക്കൊക്കെ ഒരു നല്ലതാ.
നല്ലതാ.
പട്ടുസാരിയുടെയൊക്കെ കൂടെ ഒരു എടുപ്പാണ്.
അല്ല, ഫോട്ടോഷൂട്ടുകൾക്കൊക്കെ നല്ലതാ.
ഫോട്ടോഷൂട്ടുകൾക്കും. ഇനിയിപ്പോൾ ഓണല്ലേ, അടിപൊളി.
സേവ് the date, Onam shoot,
പിന്നെ ഏതാ ഇനി കാണിക്കാനുള്ളത്? എല്ലാം കാണിച്ചോ?
അതിനൊക്കെ ഇനിയുണ്ട്. പെട്ടിയിൽ ഇഷ്ടം പോലെയുണ്ട്.
പെട്ടിയിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങള് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
ഓരോന്നിനി ഒന്ന് കയ്യിലെടുത്ത് കാണിച്ചാലോ ഡിവൈനെ?
ഏതാ?
ഇത് ഇതിൻ്റെ തന്നെ അല്ല അതാണ് കുഴപ്പം.
ഓരോന്നോരോന്ന്, കാരണം അത് കാണാൻ മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
ആ ദേ ഇതൊക്കെ നമുക്ക് കൊക്കിലൊതുങ്ങാവുന്ന സാധനങ്ങളാണ് കേട്ടോ.
ഓക്കെ,
ഹൈ റേഞ്ചും അല്ല, പക്ഷെ ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സും ആയിരിക്കും.
അത് ഇതൊപ്പം വെക്കുമ്പോളെ മനസ്സിലാവാൻ വേണ്ടിയിട്ടേ, അല്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവില്ല.
ആ ഇതുണ്ടോ,
കണ്ടോ, രണ്ടും രണ്ട് സൈസാണ്, രണ്ട് പാറ്റേൺ ആണ്.
ഇതുണ്ടോ
പറയുമ്പോൾ പാലക്കാണെന്ന് മാത്രം.
ഡിസൈനും കല്ലും ഒക്കെ, അത് ബോൾസ് വരെ വ്യത്യാസമുണ്ട് അതിലെ വർക്കുകളൊക്കെ.
ആ വ്യത്യാസമുണ്ട്. അതെ അതെ. ഇത് സ്പെഷ്യൽ പാലക്ക, വലിയത് സ്പെഷ്യൽ പാലക്കയാണ്. അതിൻ്റെ ഷേപ്പ് തന്നെ കണ്ടാൽ അറിയാം.
ഓ പിന്നെ ദേ ഇതുണ്ടോ, ഇത് എനിക്കിഷ്ടമായ ഒരു പാറ്റേൺ ആണ് കേട്ടോ.
നല്ല ഭംഗിയാണ്.
റൂബി കല്ലും ഒക്കെ ആയിട്ട്. പിന്നെ ദേ ഇതും എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയ ഐറ്റം. നമുക്ക് എല്ലാ വർഷവും കുറേ പോണ ഒരു ഓർഡർ കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ.
അതെ, ഇത് ലക്ഷ്മിയുണ്ട്, പിന്നെ ഉള്ളിൽ പാലക്കേടിയുണ്ട്.
ഓ,
രണ്ട് പാറ്റേൺ ആണ് മെയിനായിട്ട്.
അടിപൊളി സംഭവമാണ്. പിന്നെ ദേ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്രാവശ്യം ഞങ്ങൾ ആക്ച്വലി മനസ്സിൽ വിചാരിച്ചാണ് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് അടിപൊളി ഫോട്ടോ ഒക്കെ എടുക്കണം.
അതെ, നടക്കില്ല.
പക്ഷെ നടക്കാത്ത സ്വപ്നമാണെന്ന് മനസ്സിലായപ്പോൾ അത് നൈസായിട്ട് ഞങ്ങൾ ഉപേക്ഷിച്ചു.
അതെ, ഉപേക്ഷിച്ചു.
ഇത്
ഞങ്ങളുടെ കളക്ഷൻസ് ഒക്കെ വരുന്നുള്ളൂ കേട്ടോ.
ആ ഇത് നമ്മൾ കുറേ പേര് ചോദിച്ചതിൻ്റെ പേരിൽ
കുറേശ്ശെ കുറേശ്ശെ കാണിക്കണുള്ളൂ കേട്ടോ ഞങ്ങൾ.
പക്ഷെ ഓണത്തിന് ഇനി ഒരു മാസം ഉള്ളൂ.
അതെ,
വേഗം വേഗം ഓർഡർ ചെയ്താൽ വേഗം വേഗം
അല്ല, നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെ പറയുന്നുണ്ട് കുറേ കാണിക്കായിക്കോ, മൂന്നോ നാലോ കാണിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്.
ഓ
കുറേ ആവുമ്പളേ അവർക്കും ആശയക്കുഴപ്പം.
ആ
പിന്നെ നിങ്ങൾ വിചാരിക്കും പച്ച മാത്രമാണ്, അല്ല, റെഡും ബ്ലൂ ഒക്കെ ഉണ്ട്.
റെഡും ബ്ലൂവും ഒക്കെ ഉണ്ട് കണ്ട.
ഇത് രണ്ടും രണ്ട് പാറ്റേണാണ്. പെട്ടെന്ന് കണ്ട ഒന്നാണെന്ന് തോന്നും.
ഇതിൽ റൂബിയാണ്, ഇതിൽ പ്ലെയിൻ ബോളാണ്.
ആ
ആ ബോളിലും ഡിസൈൻ ഉണ്ട്.
അതെ, ഈ റൂബി ഉള്ളതാണ് സ്പെഷ്യൽ വർക്കാണ്.
ദേ കല്ല്,
അത് മറ്റേ പാലക്കയിലുള്ള പോലെ സ്പെഷ്യലാണ്.
ഇത് അടിപൊളിയാണ്.
അതെ, സൂപ്പർ.
ഇനി വേണേൽ റെഡിൻ്റെ ഒരു സാമ്പിൾ ഞാൻ കാണിക്കാം.
കാണിക്കാം.
ദേ ഇതൊക്കെ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ.
അതെ, കൊച്ച് ഇതാണ് ഏറ്റവും ചെറുത് നമ്മളുടെ കയ്യിൽ.
ഞാൻ പൊട്ടിച്ച് കാണിച്ച് സസ്പെൻസ് കളയണില്ല.
അതെ,
കണ്ട, ഈ ഒരു ബോക്സ് നിറച്ച് ഇരിപ്പുണ്ട്, വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഇരിപ്പുണ്ട്.
ഫുൾ.
ഇനി വഴിയെ വഴിയെ മമ്മി കാണിക്കുന്നതായിരിക്കും വരുന്ന ദിവസങ്ങളിൽ. ഇതും ഇതാണ് ഞാൻ നോക്കി വെച്ച സാധനം.
അതിന് വരുന്ന വഴിക്ക് ഞാൻ നോക്കണ്ട, ഓണം സെക്ഷൻ മൊത്തം ഡിവൈൻ കാണിച്ചാൽ മതി.
ഓ my ഗോഡേ, ദേ
ഇതാ സിമ്പിൾ സാധനം.
നല്ല അടിപൊളിയായിട്ടുണ്ട്. ഈ സംഭവങ്ങളൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. കട്ടക്കണക്ക് പറഞ്ഞിട്ട്
ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ പാലക്കയുടെ എണ്ണം കൂടും തോറുമാണ് പൈസ വില കൂടുക അനുസരിച്ച്.
പൈസ കൂടും. ഇതാ കട്ടയുടെ എണ്ണം അനുസരിച്ചാണ് ഓക്കെ ഇരിക്കണത്. ഇനി ജിമിക്കിയൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി ജിമിക്കിയും ഒക്കെ ഉണ്ട്.
ഇതൊക്കെ ഉണ്ട്.
സ്റ്റഡുകൾ.
സ്റ്റഡുകളുണ്ട്, കുഞ്ഞിതും വലുതും അതിനേക്കാളും വലുതും ഒക്കെ ഉണ്ട്. എനിക്കൊന്ന് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമാണ് ഞങ്ങൾ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഭയങ്കര ആർഭാടപൂർവം ഷൂട്ടൊക്കെ നടത്തിയത്. കഴിഞ്ഞ വർഷം ഞാൻ ഗർഭിണിയായിരുന്നു, ഷൂട്ടില്ലായിരുന്നു അതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സംഭവമൊക്കെ ഇഷ്ടമായി കാണും, ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ മെൻഷൻ ചെയ്യാം. അപ്പോൾ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, കോളുകളില്ല, വാട്സപ്പ് ചെയ്യുക, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ അയയ്ക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഓണം സ്റ്റോക്കുകൾ ഇനി വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് ഒരു ബിഗിനിങ്സ് ആക്കി വെച്ചതാണ്. ഇനി പതുക്കെ പതുക്കെ
ഇതൊക്കെ ഓണത്തിന് നിങ്ങൾക്ക് ഓർഡർ എടുത്ത് വെക്കാട്ടോ അതൊക്കെ. എന്നുവെച്ചാൽ ഇത് പിന്നെ അല്ല, പിന്നീട് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡിസൈനൊന്നും കിട്ടില്ല.
ഇത് യൂസ് ചെയ്യാം കേട്ടോ. വേറെ ഇപ്പൊ ചോദിച്ചാലേ ഉള്ളൂ.
ആ
പിന്നെ ഒരു സുപ്രഭാതത്തില് ചിലരൊക്കെ 2-3 വർഷം മുമ്പത്തെ, 2 വർഷം മുമ്പത്തെ വീഡിയോസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളോട് ചോദിക്കാറുണ്ട് അതുണ്ടോ ഇതുണ്ടോ എന്ന്.
അതെ,
ഓരോ ഇതനുസരിച്ച് പാറ്റേണും മോഡൽസും ഒക്കെ മാറുകയാണ്. അപ്പൊ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഇതൊക്കെ കാലാകാലം ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഈ പറഞ്ഞ പോലെ നമ്മളെപ്പോഴും ഇട്ടുകൊണ്ട് നടക്കുന്ന സാധനങ്ങളല്ല. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ കാലാകാലം യൂസ് ചെയ്യാം.
ഇതൊക്കെ റീപ്ലേറ്റ് ചെയ്യാവുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. എത്ര കാലമാണ് ഇപ്പം നമ്മളൊരു വർഷം ഉപയോഗിച്ച് കളറൊക്കെ പോയെങ്കിൽ ഇതേ കളറാക്കാം നമുക്ക്. ഞങ്ങൾക്ക് തന്നെ അയച്ചു തന്നാൽ ഞങ്ങൾ ഇതിൽ ഭംഗിയിൽ പ്ലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചയച്ചു തരും.
ചിലർ ചില കോമഡി ക്വസ്റ്റ്യൻസ് ചോദിക്കും കേട്ടോ, ഇതിൻ്റെ കളറ് പോകുമോ എന്ന് ചോദിക്കും. എനിക്കതിന് മമ്മി റിപ്ലൈ ഒക്കെ കൊടുക്കുന്ന കേൾക്കുമ്പോൾ ചിരി വരും. ഇത് ആക്ച്വലി നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെന്റ്സ് ആണ്. ഞാൻ പുറത്തു നിന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയാണ്, കുറച്ചധികം നാൾ നമ്മുടെ പ്രൊഡക്ട്സ് ലാസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഈ ചോദ്യങ്ങൾ കേൾക്കുമ്പം ഗോൾഡ് അല്ല, എനിവേ ഇത് ഗോൾഡ് അല്ല, എന്ത് 1 ഗ്രാം ഗോൾഡ് ചെയ്താലും അത് ഗോൾഡ് അല്ല. പക്ഷെ ചിലർ 100-ൽ ഒരാളൊക്കെ ചോദിക്കുള്ളൂ കേട്ടോ ഇത് കളറ് പോവോ എന്നുള്ളത്. അപ്പോൾ മനസ്സിൽ വിചാരിച്ചാൽ മതി, ഗോൾഡ് പ്ലേറ്റഡ് ആണ്, നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും. ചില കമ്മലൊക്കെ ഞാൻ സ്റ്റഡുകളൊക്കെ 3 മാസം വരെ ഇടും, ഫ്രണ്ടിലൊന്നും ഒന്നും പറ്റില്ല. ചിലത് പുറകിൽ നമ്മൾ വിയർപ്പൊക്കെ തട്ടി ചിലർ 5-6 മാസമൊക്കെ ഇടാറുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്കൊരു 3-4 മാസം ഒരു സ്റ്റഡ് പോവും. ഇപ്പം ഞാനും ഇവിടുത്തെ സ്റ്റഡുകാരിയായി, എനിക്കിതൊന്നും ഇടാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ ഇവിടുത്തെ സംഭവമായിട്ട് യൂസ് ചെയ്തു.
പണ്ടൊക്കെ വെച്ചാൽ ഇത് എഴുതുമ്പോൾ കഴുത്തിന് റിയാക്ഷനൊക്കെ വന്നിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒരു കമ്പിൾ 101% ഉറപ്പ്, ഒരു കഴുത്തിനൊന്നൊരു ഡാമേജോ ചൊറിച്ചിലോ വരില്ല ഇപ്പോൾ.
ഞാൻ വലിയ എക്സാമ്പിളാ, എനിക്കിതൊന്നും ഇടാൻ പറ്റില്ല, അപ്പം തന്നെ ചൊറിഞ്ഞ് പൊട്ടു. അതെൻ്റെ അമ്മയ്ക്ക് ഇപ്പം അത്ഭുതം, എനിക്ക് ഇതൊക്കെ ഇടാൻ പറ്റും. അമ്മ പറയും വെറുതെ സ്വർണ്ണമൊക്കെ എടുത്ത് പൈസ കളഞ്ഞെന്ന് പറയും.
അതെ,
അലർജിയോ കാര്യം എനിക്ക് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സംഭവമാണ്, ചെവിയൊക്കെ വന്നിട്ട് വീർക്കും. പക്ഷെ ഇപ്പം ഞാൻ ഇതിൻ്റെ ഒരു സെറ്റായി.
ഇതിൻ്റെ പാറ്റേൺ വേറെ, അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ മെറ്റീരിയൽ വേറെയാണ്. അതാണ് മെയിൻ സംഭവം.
നമ്മുടെ ക്വാളിറ്റി നല്ല
കെമിക്കൽ പറയണം, അതാണ് അതിൻ്റെ പ്രത്യേകത.
കെമിക്കൽ വേറെയാണ്. അതാണ് നമ്മുടെ പ്ലേറ്റിങ്ങിൻ്റെ ഒരു ക്വാളിറ്റിയാണ് കേട്ടോ അത്.
നമ്മളിത് ശരിക്കും ഗോൾഡ് തന്നെയാണ് ഇതിൽ കയറണത്.
അങ്ങനെ
വളരെ മില്ലിയായിട്ട് കയറണുള്ളെങ്കിലും ഗോൾഡ് തന്നെയാണ് ഇതിൽ കയറണത്.
അതാണ്.
നമ്മുടെ കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആണ്.
അതെ,
പറയുമ്പം അല്ലെങ്കിൽ ആദ്യമായിട്ട് വരുന്നവർക്ക് പല ചോദ്യങ്ങളും സംശയങ്ങൾ കാണും.
അത് ഡിവൈൻ പറഞ്ഞ പോലെ 100 ആൾ ചോദിക്കുമ്പോൾ ഒരാളാണ് ചോദിക്കുന്നത് കളർ പോവാ, ബാക്കിയല്ല കളർ പോകുന്ന എല്ലാവർക്കും അറിയാം.
കളർ പോവും എന്ന് വെച്ചാൽ ദേ വാങ്ങിച്ചു നാളെ പോവും അങ്ങനെയൊന്നുമല്ല.
അതിൽ തർക്കമൊന്നുമില്ല. കളർ
നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും. ഇതിന്റെ പ്രത്യേകത നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും. ഇതൊക്കെ നമ്മൾ എന്നും ഇട്ടുകൊണ്ട് നടക്കാൻ പോണ സാധനങ്ങളൊന്നുമല്ല. എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ എടുത്തിടും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റഡ് നമ്മൾ ഡെയിലി ഇടുന്നതാണ്. ഡെയിലി കുളിക്കും, വെള്ളം പറ്റും, പക്ഷെ ഒരു പ്രശ്നമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള സംഭവമാണ്. ഇപ്പം
ശരിക്കും ഇടുക വേണ്ടത്, ഇടാണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്.
യെസ്, എടുത്തൊക്കെയല്ല വേണ്ടത്, ഇട വേണ്ടത്.
ഇട്ട് ഇടുക വേണ്ട. ഇങ്ങനെ വലുതല്ല കേട്ടോ പറയണത്, നോർമൽ സാധനങ്ങൾ.
വലുതല്ല
നിങ്ങൾ എന്ത് സാധനം ഇട്ടിട്ടും എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഞങ്ങൾ അറിയിച്ചാൽ മതി,
ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി.
മെസ്സേജ്.
മെസ്സേജ് അയച്ചാൽ മതി. അതിനുള്ള റിപ്ലൈ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ തരും.
മമ്മിയും ഡാഡിയും ഏത് നിമിഷവും സർവ്വസന്നാഹങ്ങളുമായിട്ടാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ ഞങ്ങളുടെ ഓണം കളക്ഷൻസ് ഇഷ്ടമായെന്ന് കരുതുന്നു.
കുറേശ്ശെ കുറേശ്ശെ ഞങ്ങൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം കേട്ടോ.
കളത്തിൽ ഇറക്കി വിടുന്നതായിരിക്കും.
അതെ.
ഞാനപ്പം ഇതങ്ങ് കാലിയാവണം അല്ലേ ഡാഡി?
അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ
ഫസ്റ്റ് സെക്ഷൻ
അല്ല, ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി പ്ലേറ്റ് ചെയ്ത സാധനങ്ങളാണ്. മറ്റേതൊക്കെ എങ്ങനെയാ വെച്ചാൽ നിങ്ങളുടെ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ പ്ലേറ്റ് ചെയ്ത് തരിക.
ഇത് ഈ കട്ടയുടെ സംഭവമൊക്കെ പറഞ്ഞാൽ അതനുസരിച്ച് ചെയ്തു തരും.
ആ, ചെയ്ത് തരും.
പക്ഷെ കുറച്ച് മുമ്പ് ഇതൊക്കെ പറഞ്ഞ് സെറ്റാക്കണം.
പറഞ്ഞത്.
ഈ പറഞ്ഞ പോലെ ഓണത്തിന്റെ തിരക്ക് വന്നാൽ പിന്നെ നമുക്കത് ബുദ്ധിമുട്ടാണ് കസ്റ്റമൈസ് ചെയ്യലും. പക്ഷെ ഒരാഴ്ചക്കുള്ളിൽ തരും കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ ഒരാഴ്ച ഈ കസ്റ്റമൈസിന് ഒരാഴ്ചയെങ്കിലും വേണ്ടി വരില്ലേ മമ്മി?
ആ, ചിലരെങ്ങനെയാ വെച്ചാൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 2:30-ക്ക് കാശിട്ടിട്ട് പറയും ഇന്ന് നാളെ കിട്ടുമോ എന്ന് ചോദിക്കും. നമുക്ക് എങ്ങനെയാ വെച്ചാൽ പോസ്റ്റിങ് 2:15 അല്ലേ, 2:15 അല്ലെങ്കിൽ 2:30-ക്ക് ചെല്ലുമ്പോഴേക്കും പോസ്റ്റ്മാൻ ഓഫീസിൽ പറയും ഇല്ല എന്ന് എടുക്കില്ല എന്ന് പറയും.
മാക്സിമം 2.25.
അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് തലേ ദിവസമെങ്കിലും ഒന്ന് പറയണം, എന്നാലേ നമുക്ക് പ്ലേറ്റ് ചെയ്തിട്ട് മാക്സിമം നേരത്തെ
സാധനം സ്റ്റോക്ക് ഉണ്ടോ എന്ന് നോക്കണം. നമ്മള് ചിലര് ചോദിക്കും കുറേ ഫോട്ടോസ് അയച്ചു.
പണികളുണ്ട്.
നമ്മൾ ഒരാളുടെ ചാറ്റ് മാത്രമല്ല ഹാൻഡിൽ ചെയ്യുന്നത്, നമുക്ക് ഡെയിലി 10 100 100-ന് മുകളിൽ എൻക്വയറീസ് വരും. സോ ഇവർക്ക് എല്ലാവർക്കും നമ്മൾ ഒരുപോലെ ഫോട്ടോകളും കാര്യങ്ങളും. മമ്മിയും ഡാഡിയും ഇതിനു വേണ്ടി ഇത് ഈ ഡൈനിങ് ടേബിളിലെ ഏരിയ ദത്തെടുത്തിരിക്കുകയാണ്.
അതെൻ്റെ കസാരയാണ് ഡിവൈൻ ഇരിക്കണത്.
ഞാൻ കുറച്ച് നേരം ഒന്ന് ഓണറായി നോക്കിയതാണ് ഡെൻസി ടോണിയായിട്ട്.
ഡെൻസി ടോണി ആയിട്ടിരിക്കട്ടെ.
പക്ഷെ ആദ്യം തുടങ്ങിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരായിരുന്നു കേട്ടോ.
അതെ അതെ.
മമ്മി ഞങ്ങൾക്ക് എല്ലാവർക്കും ഐഡിയ തരും. ആദ്യം ഞാനും ഡാഡിയായിരുന്നു. പിന്നെ ഇപ്പൊ മമ്മി ഞങ്ങളെക്കാളും വലിയ പുള്ളിയായി.
ആളെ പുലിയായി.
ഞാൻ ഡിമ്പിളുടെ കൂടെ ഹോസ്പിറ്റലായിരുന്നു ആ സമയത്ത്.
അല്ല ആദ്യം തുടങ്ങ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും നോക്കി.
അത് കഴിഞ്ഞിട്ട് ആ
പിന്നെ എനിക്ക് കുട്ടിയും പ്രാരാബ്ദമൊക്കെ കൂടിയപ്പോൾ മമ്മിയും ഡാഡിയും തന്നെ അത് ഏറ്റെടുത്തു. പിന്നെ ഹെൽപ്പൊക്കെ ചെയ്യും കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കും.
അതെ,
ആളെ കണ്ടുപിടിച്ച് കൊടുക്കുക, അതൊക്കെ എൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ.
അതാണ് മെയിൻ പണി.
ആളെ കണ്ടുപിടിച്ച് കൊടുക്കുക, ഗൂഗിൾ പേയിൽ ആളെ കണ്ടുപിടിക്കുക.
അതെന്താന്ന് പറയാ, അവരെന്താവോന്ന് വിചാരിക്കും.
ചിലരെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇപ്പം ഡാഡി ഓർഡർ ചെയ്തു, പക്ഷെ ഓർഡർ പ്ലേസ് ചെയ്യുന്നത് അല്ല ഗൂഗിൾ പേ ചെയ്യുന്നത് എൻ്റെ നമ്പറിൽ നിന്നായിരിക്കും. അപ്പം ടോണി ആരാ ഡിവൈൻ ആരാ ആവോ. അപ്പൊ ഇവർക്കെല്ലാം പേഴ്സണലി അല്ല ഗൂഗിൾ പേയിൽ ഞാൻ മെസ്സേജ് അയക്കും, ഈ സ്ക്രീൻഷോട്ട് ഒന്ന് ആ ഓർഡർ ചെയ്ത നമ്പറിൽ നിന്നൊന്ന് അയക്കുമോ ഇങ്ങനെയൊക്കെ ചോദിക്കും.
അതായത് പ്രൊഫൈലിലെ ഡിവൈൻ്റെ പേരാവും, കാശ് അയക്കാൻ ഡാഡിയാവും,
യാ യാ
അഡ്രസ്സ് ചെയ്ത എൻ്റെ ആവും.
യാ അങ്ങനെ വളരെ എന്നിട്ട് തപ്പി പിടിക്കുക തന്നെ തപ്പി പിടിക്കുക.
അതാണ്.
ചിലര് കഴിഞ്ഞ ആഴ്ച ചോദിച്ചതിൻ്റെ പൈസ ഇന്നിടും. അപ്പൊ നമ്മൾ തലേന്നത്തെ ഇതൊക്കെ തപ്പി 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 ഇരിക്കുമ്പോഴായിരിക്കും കഴിഞ്ഞ ആഴ്ച പൈസ ചോദിച്ചിട്ട് കുറ്റമല്ല കേട്ടോ പറയുന്നത്, നമുക്ക് പക്ഷെ കണ്ടുപിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വരും. മമ്മീൻ്റെ ഡാഡിനെ സംബന്ധിച്ച് അത് തപ്പിയെടുക്കുക, ഇപ്പൊ ഒരാളുടെ പേര് മാത്രം ഓർത്തിരിക്കുക അങ്ങനെയല്ല. ഈ പറഞ്ഞ പോലെ എൻക്വയറീസ് വരുമ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കണം, ഓർഡർ എടുക്കണം, സാധനം ഉണ്ടോ എന്ന് നോക്കണം.
അല്ല, ചിലർ പ്രൊഫൈലിൽ പേരെഴുതില്ല, വേറെ സ്മൈലി ഒക്കെ ആവും.
കുത്തും കോമ സ്മൈലി. അയ്യോ, ഞാൻ എന്നിട്ട് ഓരോ പേരിന് മമ്മി കണ്ടുപിടിച്ചിട്ട് അങ്ങനെ അഞ്ജലി ഹാർട്ട് അങ്ങനെ എഴുതുക.
അതെ,
അപ്പൊ ഹാർട്ട് വെച്ച് തപ്പുക. അപ്പൊ അങ്ങനത്തെ കുറെ കോമഡികളുണ്ട്. അത് ആ ഡ്യൂട്ടി എനിക്കുള്ളതാണ്.
കോമഡിയാണ് ഞങ്ങൾക്ക്.
തപ്പിപ്പിടിക്കൽ എൻ്റെ ഡ്യൂട്ടിയാണ്, അത് ഞാൻ ആർക്കും കൊടുക്കില്ല. അല്ലേ ഡാഡി?
അതെ,
ഡാഡിക്ക് സമ്മതിക്കാൻ പറ്റുമോ? ഇല്ല, ഞാൻ തപ്പിപ്പിടിക്കണ ആള് ഞാനാണ്.
അത് കറക്റ്റാ. പിന്നെ വെച്ചാൽ ഈ സാധനങ്ങൾ ഇപ്പോൾ കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കാണുന്ന സാധനം ഇപ്പോഴും ഉണ്ടാവുമോ? നെക്സ്റ്റ് ഒരു
അതുണ്ട്.
അത് അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ.
നെക്സ്റ്റ് കിട്ടിയെന്ന് വരില്ല. ഞങ്ങൾ വലുതായിട്ട് പറഞ്ഞതല്ല, ഇപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വരുന്ന സാധനങ്ങൾ ഇപ്പോൾ കാണിച്ചു തരണം. അത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇപ്പം തന്നെ തിരഞ്ഞെടുക്കുക.
യാ,
പിന്നെ ആവശ്യമുള്ള സാധനം മാത്രം ചോദിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭംഗി. എന്നുവെച്ചാൽ എല്ലാം ചോദിച്ചു, അല്ല എല്ലാം ചോദിച്ചു, ആ ഞാൻ നാളെ വരാട്ടാ, അത് ബുദ്ധിമുട്ടാണത്.
കാരണം ഡാഡിക്ക് അതിന്റെ ബുദ്ധിമുട്ടറിയാം.
പക്ഷെ ഞങ്ങൾ മാക്സിമം ചെയ്യുന്നുണ്ട്.
നമ്മള്
എന്നാലും നമുക്ക് എല്ലാവരും ഒന്ന് സഹകരണം ഉണ്ടായാൽ അതൊരു ഭംഗിയായി. നിങ്ങളുടെ കാര്യം സ്പീഡാവും, ഞങ്ങളുടെ കാര്യം സ്പീഡാവും.
കാരണം എന്താ പറയുക, ഒരു സങ്കടം തോന്നും കേട്ടോ. കാരണം ആരിലും ഇപ്പൊ നിസ്സാരം പറയാം, ഈ മാല എനിക്കിഷ്ടായിട്ടോ, എന്താ ഇതിന് എത്ര രൂപയാ? അപ്പൊ 1500 രൂപയാന്ന് വിചാരിക്കുക. 1000 ശരി ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. അപ്പൊ നമ്മള്
ഇല്ല, അങ്ങനെ പറയും ഗൂഗിൾ പേ വരാ, ഞാൻ പറയാം, മറുപടി ഇല്ല.
അങ്ങനെയല്ല ഡിവൈനെ, ഞാൻ പറയാം എങ്ങനെയാന്ന് കേട്ടോ.
ഓ അത് പറഞ്ഞോ.
ഫോട്ടോസ് ഇങ്ങനെ എടുത്തിട്ട് ഇതെടുത്തിട്ട് ആൻറ്റി ഇതെന്താ വില? അപ്പം ഞാൻ വില നോക്കണമെങ്കിൽ നമുക്ക് ചാർട്ട് നോക്കണം. അത് നോക്കി വില തപ്പിപ്പിടിച്ച് പറയുമ്പോൾ അതുണ്ടോ? ഞാൻ പറഞ്ഞാൽ ഉണ്ട്. അല്ല ഞാൻ നോക്കട്ടെ. ഞാൻ നോക്കി. അപ്പോൾ ഇത് നോക്കണമെങ്കിൽ പണി കുറേ ഉണ്ടല്ലോ, കുറേ ബോക്സുകളുണ്ട്. എല്ലാം നോക്കി ഓർഡർ ഉണ്ട്, ഓക്കെ പറഞ്ഞ് ആ മുള ഉണ്ട്, എത്ര ദിവസത്തിനുള്ളിൽ കിട്ടും അത് പറഞ്ഞ് എല്ലാം പറഞ്ഞ് എല്ലാം പറയുമ്പോൾ പറയും ഞാനൊന്ന് വീട്ടിൽ ചോദിക്കട്ടെ കേട്ടോ, എന്നിട്ട് അടുത്ത ആഴ്ച പറയാം കേട്ടോ, ഞാൻ അടുത്ത മാസം വരുമ്പോൾ തലേ ദിവസം പറയാമെന്ന് പറയും.
ചിലപ്പോ പറയും 2 മാസം കഴിഞ്ഞ നാട്ടിൽ വരുമ്പോഴാ ഇത് അപ്പം മതി.
ആ
അപ്പൊ നമ്മൾ പറയും അങ്ങനെ പറയുന്ന, പക്ഷെ നമ്മൾ അങ്ങനെ കൊടുക്കില്ലെന്നല്ല പറയുന്നത്.
അയ്യോ ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് എനിക്കുണ്ട് കേട്ടോ.
വെളിയിലുള്ളവര് നമുക്ക് ഓൾറെഡി പേ ചെയ്തിട്ടിട്ട് നമ്മൾ ഓരോ ബോക്സിലാക്കി മാറ്റി വെക്കും. ഇപ്പൊ സാരി ആയാലും ഓർണമെന്റ്സ് ആയാലും സ്ഥിരം വാങ്ങിക്കുന്ന കുറെ പേരുണ്ട് കേട്ടോ, അതൊന്നും ഇല്ലെന്ന് പറയുന്നില്ല. ചിലര് പറയാ ഇത് ഞാൻ അന്ന് വരുമ്പോ വാങ്ങിക്കാം, പക്ഷെ മാറ്റി വെച്ചിരുന്നു, നമ്മളത് എന്തോ ഉറപ്പില്ല.
നമുക്ക് അങ്ങനെ നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ല.
കാരണം ഇതൊക്കെ വിലയുള്ള സാധനങ്ങളാണ്.
എന്നുവെച്ചാല് ഇത് വേറൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളോട് പൈസ രണ്ടുകൂടി ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു വിഷമാവും.
അത് പോയില്ലല്ലോ എന്നൊരു ദുഃഖം വരും.
അതുകൊണ്ടാണ് പറയണേട്ടാ.
അത് വരും, നല്ലപോലെ വരും.
അതാണ്.
അങ്ങനെ പറയാന്ന് വെച്ചാൽ നമുക്ക് എല്ലാ സാധനവും മാറ്റി വയ്ക്കാനുള്ളതാണ്.
പക്ഷെ എനിക്ക് ഇഷ്ടം പോലെ നല്ല നല്ല കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ.
നമുക്ക് കൂടുതലും വെളിയിലുള്ളവരാണ് കേട്ടോ, മോസ്റ്റ്ലി വെളിയിലുള്ളവരാണ്.
ഫുൾ പുറത്തുനിന്നാ, ഫുൾ പുറത്തുനിന്നാ.
അവര് നമ്മൾ പറയാ, ഇപ്പൊ നമുക്ക് ഒന്നും പറയണ്ട, അതിന്റെ കാശ് ഇടട്ടെ, ഓക്കെ ഇടുക.
അതെ
നമ്മളത് ഓരോ ബോക്സിലാക്കി പേരെഴുതി കബോർഡിനകത്ത് സൂക്ഷിച്ചു വെക്കും. അങ്ങനെയാണ് അവര്.
പിന്നെ പൈസ മുഴുവൻ തികയില്ലെങ്കിലും ഒരു അഡ്വാൻസ് ഒരു പകുതി എമൗണ്ടെങ്കിലും പേ ചെയ്താൽ ഞങ്ങൾ ഓൾറെഡി മാറ്റി വയ്ക്കാം, അതിൽ തർക്കമില്ല.
നമുക്കൊരു ഉറപ്പുണ്ട്. കാരണം ഇതെന്താന്ന് വെച്ചാൽ ഹെവി ഐറ്റംസ് ആണ്. നമ്മളത് നമ്മുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ വാങ്ങിക്കുന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ നിങ്ങളത് വേണ്ടെന്ന് പറയുമ്പോൾ നമുക്കത് നഷ്ടമാണ്, ഉള്ളിലൊരു ദേഷ്യമൊക്കെ വരും. കാരണം നമ്മൾ നിങ്ങൾക്ക് വേണ്ടി സമയം മെനക്കെടുത്ത് ഇതൊക്കെ അന്വേഷിച്ച് റെഡിയാക്കി ചിലപ്പോൾ കസ്റ്റമൈസ് ചെയ്ത് വരുന്ന സാധനങ്ങളൊക്കെ കാണും. അതുകൊണ്ടാണ് പറയുന്നത്, കുറ്റമായിട്ട് പറഞ്ഞതല്ല, നമുക്ക് വരുന്ന പ്രശ്നങ്ങളാണ് പറഞ്ഞത് അല്ലേ? യാ യാ ഡാഡി,
പിന്നെ വെച്ചാൽ നമ്മൾ ഈ ഒരു സാധനം ഓർഡർ തന്നാൽ 99% നിങ്ങൾക്ക് ഇത് തന്നെ തരാൻ നോക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ കൊണ്ടുവരുന്ന സാധനം ഡാമേജ് ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് പറയും, ഇന്നത് ചെറിയൊരു മണിക്ക് കുറവുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ചെറിയ ഡിസൈൻ കുറവ്, അതൊക്കെ നിങ്ങളോട് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അയക്കുള്ളൂ കേട്ടോ.
യാ ഡാഡിയുടെ തീരെ ഓരോ ചിലതൊക്കെ ചെറിയ വ്യത്യാസങ്ങളെ കാണുള്ളൂ. യാ അത് ഇവിടുന്ന് സാധനം പോണ വരെ ഡെൻസിറ്റി ഓണി ഫോട്ടോസ് അയച്ചുകൊണ്ടിരിക്കും.
ആയിരിക്കും.
അതെ,
അങ്ങനെയാണ് ഓരോ സാധനം കവറിൽ 5 സാധനം പറഞ്ഞാൽ 3 സാധനം വരുമ്പോ മോളെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ, രണ്ടാമത് വരുമ്പോ മോളെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് എല്ലാം നമ്മൾ ഈ ട്രാക്കിംഗ് ID
അതുപോലെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു കാശ് ഫുള്ള് തന്നവർ ഒരു 10-25 ആളുടെ സാധനം ഞങ്ങളോട് സ്റ്റോർ ചെയ്തേക്കുക.
പെൻഡിങ്ങിലുണ്ട്.
ഈ അമേരിക്കയിൽ നിന്നും ഗൾഫിൽ നിന്നൊക്കെ വരുന്നവർ അവർ വരണതിൻ്റെ തലേദിവസം വിളിച്ച് പറയും നിങ്ങൾ വരുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് കൊറിയർ അയച്ചാൽ മതി എന്ന് പറയും. അതിനും ഞങ്ങൾ നിങ്ങൾ പറയുന്ന ഡേറ്റിന് ആ ആ
ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് ഞങ്ങള്.
ഞാൻ ഇന്നൊരു കുട്ടിയുടെ കല്യാണത്തിന് ഒരു സാരിയും പേളിൻ്റെ മാലയും സെറ്റ് സെൻഡ് ചെയ്ത് കൊടുത്തത് നമ്മൾ ഗിഫ്റ്റ് പേപ്പറിൽ വെച്ചിട്ട് കൊടുത്തു.
അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗിഫ്റ്റ് വേണോ?
അതുപോലെ ഇത് നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ഇത് ഗിഫ്റ്റ് ചെയ്യാട്ടാ.
യാ.
അതത് Onam special
അതാണ് Onam special.
so daddy business അടവുകളൊക്കെ പുറത്തെടുക്കുന്നു.
suspense ആയിട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഭംഗിയായി പാക്ക് ചെയ്ത് ബോക്സിലാക്കിയിട്ട് ഗിഫ്റ്റ് പാക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പേര് എഴുതി, ഞങ്ങളുടെ അഡ്രസ്സ് കൂടി ഉണ്ടാവില്ല, നിങ്ങളുടെ അഡ്രസ്സ് എഴുതിയിട്ട് സർപ്രൈസിലങ്ങോട്ട് അവരുടെ കയ്യിലെത്തിച്ചു കൊടുക്കും.
അതുപോലെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ വില ഒപ്പം പറഞ്ഞൂടേന്ന്. അത് പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങി റീസെൽ ചെയ്യണ കുറേ പേരുണ്ട്.
കുറേ പേരുണ്ട്
അപ്പോൾ അവർക്കത് വിഷമാണ്. നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നത് ചിലപ്പോൾ അവർ 150-നാവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് ഇത് 100 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ സാധനം 150-ന് വാങ്ങിക്കുമ്പോൾ അവരുടെ കച്ചവടം മുട്ടും.
വെറുതെ.
അപ്പോൾ അതുകൊണ്ട്
യാ യാ.
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാറ്, പ്രൈസ്
നമ്മളത്
പിന്നെ ചിലരുണ്ട് കേട്ടോ, ഇത് ഞാൻ അപ്പുറത്ത് 300
പറയുന്നത്.
ആ അതന്നെ, അതെ അതെ.
രൂപയ്ക്ക് കണ്ടല്ലോ, ഇതെന്താ നിങ്ങൾ 1000 രൂപയ്ക്ക് കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞ നമ്മൾ ആ ഒരു ക്വാളിറ്റി, നമ്മുടെ സാധനത്തിനൊരു ക്വാളിറ്റി ഉണ്ട്, അത് നമുക്ക് ഉറപ്പുണ്ട്. 100-150% ഉറപ്പുള്ള സാധനങ്ങളാണ്. അപ്പോൾ കമ്പയർ ചെയ്യാതിരിക്കുക വിലകൾ. അത്
ഇന്നലെ ഒരു കുട്ടി ഒരു മാല ഏതോ ഒരു സൈറ്റിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ ആ അതന്നെ ഇതന്നെ പേരടക്കം
ഇതുപോലത്തെ അത് പച്ച കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്. അതായത് തമിഴ്നാട്ടിലെങ്ങാണ്ട് ഉള്ളവരാണ് ഞാൻ കാരണം അവർ മമ്മി എന്നെ ഫോട്ടോ കാണിച്ചു.
ഞാൻ ഡിവൈനെ കാണിച്ചു കൊടുത്ത
അപ്പം മധുരയിലെങ്ങാണ്ട് ഉള്ളവരാണ്, സിമ്പിളായിട്ടുള്ള. പക്ഷെ അതൊക്കെ ചിലപ്പം റീപ്ലേറ്റ് ചെയ്യാൻ പോലും പറ്റാത്ത സാധനങ്ങളായിരിക്കും.
ആ ഏകദേശം വെച്ചാൽ ഈ പാലക്കൊക്കെ വെറും പെയിന്റഡ് സാധനം വരും.
ആ
നമ്മൾ ഫോട്ടോയിൽ കാണുമ്പോൾ അറിയില്ല, ഇതൊക്കെ ഒരു കണ്ടോ ഉള്ളിൽ പാലയ്ക്ക് ഉള്ളതാണ്.
ഉരുകിപ്പോവും.
അവർ ഈ വില കുറവെന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെറും കളർ പെയിന്റിങ് ഉണ്ടാവുള്ളൂ. അത് പാലക്കായാലും നമ്മുടെ എല്ലാ സാധനവും അങ്ങനെ ഉണ്ട് കേട്ടോ.
നമ്മുടെ കയ്യിൽ കാണും അങ്ങനത്തെ ഉദാഹരണം.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ വിലയുടെ ഡിഫറൻസ് തന്നെ. അല്ലാണ്ട് നമ്മൾ ഒരു കാരണവശാലും പൈസ കൂടുതൽ മേടിക്കണില്ല. പിന്നെ ക്വാളിറ്റി പ്ലേറ്റിംഗ് ആണ് ഞങ്ങൾ ചെയ്യുന്നത്.
യാ
നമ്മൾ ഒരു സാധനം ചെയ്യുമ്പോൾ അതിൽ 3-4 ക്വാളിറ്റിയിൽ പ്ലേറ്റിംഗ് ഉണ്ട്. നമ്മൾ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി പ്ലേറ്റിംഗ് ആണ് ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും ഡൾ കളർ ചെയ്യാം, ഏറ്റവും ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഒക്കെ കാറ്റഗറി പ്ലേറ്റിംഗ് ആണ്.
അതുപോലെ 1 ഗ്രാം ഗോൾഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വിചാരം അതിൽ സ്വർണ്ണം ഉണ്ടെന്നാ. ഒരിക്കലും ഇല്ല. നിങ്ങൾക്ക് 1 ഗ്രാം സ്വർണത്തിൻ്റെ വില അറിയാലോ. അപ്പോൾ 1 ഗ്രാം സ്വർണം ഒരിക്കലും ഉണ്ടാവില്ല, കുറച്ച് ഉണ്ടാവും.
അത് പറഞ്ഞ അത് നിങ്ങൾ വിശ്വസിക്കാണ്ടിരിക്കുക. ഞങ്ങൾ പറഞ്ഞാൽ ആര് പറഞ്ഞു 1 ഗ്രാം ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മൾ ചെയ്തു തരുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തു തരാം.
അതൊക്കെ അത് നമ്മൾ വെച്ചാൽ പ്ലേറ്റിങ്ങിൻ്റെ ആൾക്കാർ കാശ് കൂടുതൽ മേടിക്കുക, അത്രേ കാര്യങ്ങൾ ഞാൻ കരുതിയിട്ട് അത്രേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ വിശേഷങ്ങൾ.
യാ, തകർത്ത് ബിസിനസ്സായി.
അതെ,
നമ്മളിന്ന് ഡാഡിയുടെ ഫ്രസ്ട്രേഷൻ മൊത്തം ഡാഡി, കാരണം ഡാഡിയാണ് ഓർണമെന്റ്സ് തപ്പി നടക്കുന്ന ആളും ഇത് അന്വേഷിച്ച് ലോകമായ ലോകം
തീർത്തു.
എന്താ കാര്യം നമ്മളൊരു സാധനം ഓർഡർ തന്നു കഴിഞ്ഞാൽ 99% അവർ ചോദിച്ച സാധനം കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
മൊത്തം ഓർഡർ കൊടുക്കുകയും. സോ
ഞങ്ങളത് അങ്ങനെയും ചെയ്യും. ചിലപ്പോൾ ഒരു 0.1% ഞങ്ങളുടെ കയ്യിലൊരു ചിലപ്പോൾ തെറ്റ് പറ്റാം, ചെറിയൊരു മണിക്കാ അല്ലെങ്കിൽ കളറിനൊക്കെ തെറ്റ് പറ്റില്ല എന്ന് ഞങ്ങൾ പറയില്ല.
അതെ,
അങ്ങനെ നിങ്ങൾക്ക് അയച്ചു തരുന്ന സാധനം എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ മടക്കി അയച്ചോ, നോ പ്രോബ്ലം.
അല്ല അത് അല്ല, ഞാൻ ഒരു ദിവസം ഞാൻ ഇവിടെ ട്രയൽ അടിക്കാൻ വേണ്ടി ഒരു വള വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഭയങ്കര പാക്കിങ്, ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു. ഡാഡി അറിയാണ്ട് ആ ഒരു വള അയച്ചു. അവിടെ എത്തിയ വഴിക്ക് ആ കുട്ടി കാണിച്ച വഴിക്ക് എനിക്ക് സാധനം മനസ്സിലായി ഇതാണെന്നുള്ളത്. ഞാൻ അപ്പം തന്നെ പറഞ്ഞു, മോളെ ഇത് ചെയ്ത സംഭവമാണ്, അത് മോളിങ്ങോട്ട് തിരിച്ചു. അപ്പോൾ ആ കുട്ടി വളരെ നല്ല മര്യാദയിൽ പറഞ്ഞു, സാരമില്ല ആൻറ്റി, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു.
പിന്നെ ഇതൊക്കെ ചെയ്യണത് മനുഷ്യന്മാരാണ്, തെറ്റ് എല്ലാവർക്കും പറ്റാം.
അതെ, അതാണ്.
അപ്പം അത് ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് തെറ്റ് പറ്റിയത് തെറ്റ് പറ്റിയെന്ന് സമ്മതിക്കും.
യാ,
അതിനെന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഞങ്ങൾ ഉത്തരവാദിത്തമാണ്.
അതെ അതെ.
കളറ് പോവേ, മണി കുറവേ, എനി ഡാമേജ്.
നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ ഇപ്പോഴും ഇപ്പൊ കുറേ നാൾ ഇപ്പൊ 6 മാസത്തിന് ശേഷമൊക്കെ റീപ്ലേറ്റ് ചെയ്യാൻ അയക്കുന്നവരുണ്ട്. നമ്മൾ വളരെ വളരെ ഭംഗിപൂർവ്വം നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇതാ ഇന്നലെ ഒരു ബണ്ടിൽ സാധനം അയച്ചേക്കണേ.
6 മാസം 7 മാസം കഴിയുമ്പോൾ ഓരോരുത്തർ അയച്ചു കൊടുക്കും, നമ്മളത് ഭംഗിയിൽ ചെയ്ത് കൊടുക്കും.
പിന്നെ അതിൻ്റെ ഇടയിൽ ഫാൻസി സാധനങ്ങൾ ഞങ്ങൾ ഒന്ന് രണ്ട് പാർട്ടികൾക്ക് കൊടുത്തിരുന്നു. അത് അത്ര ക്വാളിറ്റിയുള്ളോ അതത്ര വിലയുള്ളൂ. അപ്പോൾ അതിനെ പറ്റി കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നമ്മുടെ ആ ജിമിക്കികളൊക്കെ ഇല്ലേ ഡിവൈൻ, അതൊന്ന് പറയണം കേട്ടോ.
ഓ,
നമ്മുടെ ഓക്സിഡൈസ്ഡും പിന്നെ നോർമൽ സംഭവങ്ങൾ അത് കുറേ ഉണ്ട്, കുറേ സംഭവങ്ങളുണ്ട്.
കുറച്ച് സംഭവങ്ങളുണ്ട് ഇറക്കാനുണ്ട്.
അത് ഞാൻ ഡിവൈനെ ഏൽപ്പിക്കണം.
അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് നല്ലൊരു ഓർഡർ തരിക. ഞങ്ങൾ ഓർഡർ പ്രതീക്ഷിക്കണ മുതൽ
യാ, നമ്മൾ എന്നിട്ട് ചില്ല് ചെയ്യാൻ പോലെ ഡാഡി
അതെന്താ ചെയ്യാം.
നൈസായിട്ട് ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ വെച്ച് ചോദിക്കുക, അല്ലെങ്കിൽ ഡാഡി വാല് പറയും.
ഇത് പിന്നെ നീളം നമ്മൾ കൂട്ടിത്തരാം, നീളം കുറച്ച് തരാം, അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട് കേട്ടോ.
അതെ.
8 പിടിയാക്കാം, 10 പിടിയാക്കാം, 6 പിടിയാക്കാം. അത് ബാക്ക് ചെയിൻ വലുതാക്കി ഇടാം.
അപ്പം നിങ്ങൾ മാല സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വള വേണമെങ്കിൽ എനിക്ക് വള വേണം ആൻറ്റി എന്ന് പറഞ്ഞാൽ വള, കമ്മൽ, മോതിരം നമ്മൾ സെറ്റ് ചെയ്ത് തരും കേട്ടോ.
യാ
അങ്ങനെയാണ്. അതുപോലെ ധൈര്യമായിട്ട് പറയാം, നിങ്ങൾ പുറത്തേത് പേര് കേട്ട ഷോറൂമിൽ പോയാലും ഇതിൻ്റെ ഇരട്ടി വില എന്ത് തന്നെയായാലും, കാരണം നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത്.
യാ,
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഡ്രീം കളക്ഷൻസിൻ്റെ ഓർണമെൻറ്റ്സിനെ കുറിച്ച് പറയാനുള്ളത്, ഓണം കളക്ഷൻസിനെ കുറിച്ച്.
ഓണം കളക്ഷൻസിനെ കുറിച്ച് ബിസിനസ് മൊത്തം പറഞ്ഞു നമ്മൾ. ഇനി എന്താ ചെയ്യുക, അടുത്ത വീഡിയോയിൽ എന്തേലൊക്കെ പറയാം, അത് തട്ടിവിടാം.
അങ്ങനെ പറയാം,
അടുത്ത വീഡിയോയിൽ ഇതൊക്കെ കാണിക്കണ്ടേ?
യാ, നമുക്ക് അടുത്ത ദിവസം കാണാം.
നമ്മൾ പെട്ടിയിൽ വെച്ചിരുന്നവർക്ക് അറിയില്ലല്ലോ നമ്മുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ട് എന്ന്.
യാ, അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വേഗം വരും അല്ലേ ഡാഡി?
അപ്പം അങ്ങനെ
എത്രയും പെട്ടെന്ന് വരും.
Yeah, bye.
By.